നമസ്കാരം. അങ്ങനെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പി ഡി പി പിന്തുണ പ്രഖ്യാപിച്ചു. ഇന്നത്തെ പി ഡി പി എന്നത് പഴയ I S S തന്നെയാണ്. കേരളത്തിലെ സമത്വസുന്ദരമായ എല്ലാ സ്നേഹ സാഹചര്യങ്ങളെയും വർഗീയ തീവ്രവാദത്താൽ തകർത്ത് തരിപ്പണമാക്കിയ പഴയ ഇസ്ലാമിക് സേവക് സംഘ് നൂറുകണക്കിന് കരിമ്പൂച്ചകളുടെ അകമ്പടിയോടെ സുരക്ഷിത വാഹനത്തിലെത്തി പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ കുറുവടിയും നഞ്ചക്കായുധങ്ങളും ഏന്തിയ സ്വകാര്യ സുരക്ഷാ ഭടന്മാരുടെ സാന്നിധ്യത്തിൽ കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തിയ അബ്ദുൾ നാസർ മദനിയുടെ ഭീകരപ്രസ്ഥാനത്തിന്റെ മറ്റൊരു കപടമുഖമാണ് പി ഡി പി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അബ്ദുൾ നാസറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ I S S രൂപീകരിക്കുന്നത്. ഇസ്ലാമിക പ്രതിരോധത്തിനായുള്ള സംഘടന എന്ന പേരിൽ കേരളത്തിൽ വളരെ വേഗം ഈ സംഘടന വ്യാപിച്ചു. ഇസ്ലാം ജനത കൂടുതൽ താമസിക്കുന്ന ഇടങ്ങളിൽ വിദ്യാർത്ഥികളിലും യുവാക്കളിലും വർഗീയത്തിന്റെ വിഷവിത്തുകൾ പാകി ആവേശ പ്രസംഗങ്ങളുമായി അബ്ദുൾ നാസർ മദനി കത്തിക്കയറി. പലയിടങ്ങളിലും ഈ സംഘടന രഹസ്യമായി ആയുധ പരിശീലനങ്ങൾ നടത്തി. I S എസിന്റെ യോഗങ്ങൾ പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ വർഗീയ തീവ്രവാദ കൂട്ടങ്ങളായി മാറി. സമാധാനത്തോടെ ഏകദൈവ സഹോദരങ്ങളായി കഴിഞ്ഞിരുന്ന ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വർഗീയ വിഷം ചീറ്റി ഭിന്നതകളുണ്ടാക്കി മനുഷ്യ മനസ്സുകളെ ചെകുത്താന്മാരാക്കി മാറ്റി മദനിയും I S എസും. മദനിയുടെ വർഗീയ പ്രസംഗങ്ങൾ റെക്കോർഡ് ചെയ്ത ആയിരക്കണക്കിന് ഓഡിയോ കാസറ്റുകൾ മാർക്കറ്റിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലുള്ള I S S അനുഭാവികളുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ടേപ്പ് റെക്കോർഡറിൽ ഈ പ്രസംഗങ്ങൾ വലിയ ഒച്ചയിൽ എല്ലാവരെയും കേൾപ്പിച്ചു തുടങ്ങി. മലയാള ദേശത്തിൽ വർഗീയ കലാപം പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു. I S എസിന്റെ കേരളത്തിലെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് പോയാൽ ക്രമസമാധാന നില നിയന്ത്രിക്കാൻ പോലും സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആഭ്യന്തര വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ I S എസിനെ നിരോധിച്ചു. I S എസിനെ നിരോധിച്ചതോടെ മദനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പി ഡി പി എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. ഇതൊരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് വിശ്വസിപ്പിക്കുവാൻ അയൽ വീട്ടുകാർക്ക് പോലും പരിചിതനല്ലാത്ത ചിലരെ കാവി പുതപ്പിച്ചും ക്രിസ്മസിന് പോലും പള്ളിയിൽ കയറാത്ത ചിലരെ കുരിശണിയിപ്പിച്ചും ധാരാളം പണം നൽകി ഒപ്പം നടത്തി. ഇവരെയൊക്കെ പത്രസമ്മേളനങ്ങളിൽ പ്രദർശന വസ്തുവാക്കി മാറ്റി. പി ഡി പി രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിൽ ഇസ്ലാമിക വിഷം പുരട്ടിയ വാക്കുകൾക്ക് പകരം മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവുമൊക്കെയായി പ്രസംഗ വിഷയങ്ങൾ. ഹൈന്ദവ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ പി ഡി പി എന്ന പാർട്ടിയിലേക്ക് അടുപ്പിക്കുവാനുള്ള ഒരു തന്ത്രമായിരുന്നു അതെങ്കിലും അത് വിലപ്പോയില്ല. മതേതരത്വം ജനാധിപത്യം എന്നൊക്കെ ഉച്ചത്തിൽ പറയുകയും നിശബ്ദമായി കൃത്യമായ പ്ലാനിങ്ങോടെ വർഗീയ ഭീകര പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുവരുന്നു മദനിയും കൂട്ടരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായി P D P chairman Abdul Nasser Madani ജയിലിൽ അടയ്ക്കപ്പെട്ടു.
ഈ ബോംബ് സ്ഫോടനത്തിന് പുറമെ മറ്റു പല കേസുകളിലും മദനി പ്രതിയായിരുന്നു. തന്റെ ആശയങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് യാതൊരു ഗുണവും ചെയ്യാത്ത ചിലർ മാത്രമായിരുന്നു പി ഡി പിയുടെ നേതൃനിരയിൽ. അതിൽ തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനവും ഇസ്ലാം മതത്തിലുള്ളവർ. അപ്പോഴേക്കും ഇസ്ലാം എന്ന മതം അനുശാസിക്കുന്ന സത്യവും സ്നേഹവും നന്മയും ഒന്നും തന്നെ ഈ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇല്ലെന്ന് തിരിച്ചറിഞ്ഞ യഥാർത്ഥ വിശ്വാസികൾ ഈ പാർട്ടിയോട് വിട പറഞ്ഞു. പി ഡി പി കേരളത്തിൽ ശോഷിച്ചു തുടങ്ങി. വിചാരണ തടവുകാരനായി ജയിലിൽ കഴിയുന്ന മദനിയെ മോചിപ്പിക്കണം എന്ന മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനുമുള്ള രാഷ്ട്രീയ തൊഴിലാളികൾ മാത്രമായി പി ഡി പി പ്രവർത്തകർ. കേരളത്തിൽ പൊതു തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മുസ്ലിം ജനത കൂടുതൽ താമസിച്ചിരുന്ന ഇടങ്ങളിൽ പി ഡി പിക്കുണ്ടായിരുന്ന സ്വാധീനം മനസ്സിലാക്കി പത്തോട്ടുകൾ കൂടുതൽ കിട്ടാൻ മതേതരത്വം ഘോരഘോരം വിളമ്പുന്ന സി പി എമ്മിന്റെ ഇലക്ഷൻ പ്രചരണ വേദികളിൽ മദനിയെ പിണറായി വിജയന്റെ തൊട്ടരികിൽ ഇരുത്തി തോളിൽ കൈയിട്ട് സൗഹൃദം പങ്കുവച്ചു. ഇരുപത്തിയഞ്ച് വർഷങ്ങളായി വിചാരണ തടവുകാരനായി കഴിയുന്ന മദനിയെ മോചിപ്പിക്കണമെന്നതാണ് പി ഡി പിയുടെ ഏക ആവശ്യം. ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ വിചാരണ തടവുകാരായി ജയിലിൽ കഴിയുന്ന മറ്റ് ജാതി മതങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള ആയിരക്കണക്കിന് പേരുണ്ട്. അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇന്ത്യയുടെ നിഷ്പക്ഷ നീതിപീഠത്തിന് നന്നായി അറിയാം. എന്തായാലും അഴിമതിയാലും ഭരണപ്പിടിപ്പുകേട് കൊണ്ടും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പിണറായി വിജയന്റെ എൽ ഡി എഫിന് പി ഡി പി എന്ന വർഗീയ രാഷ്ട്രീയ പാർട്ടിയുടെ പത്തോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ.